business എന്ന് പറയുന്നത് ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ചതാണ് കച്ചവടങ്ങൾ. പല നബിമാരും കച്ചവടക്കായിരുന്നു. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം business ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല കച്ചവടത്തിന് എന്നും ഒരു മഹത്തായ സ്ഥാനം മതത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്, എല്ലാ കാലത്തിലും അതിലൊരു കുറവൊന്നും വന്നിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു കച്ചവടം ചെയ്യുക എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ്, അഭിനന്ദനാർഹമാണ്. അത് വിജയിപ്പിക്കാൻ വേണ്ട പരിശ്രമങ്ങൾ business നടത്തുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പക്ഷേ പലപ്പോഴും എവിടെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ അവരിലോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിലൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമ്മൾ മുമ്പ് ഇപ്പോൾ അതിൻ്റെ ഒരു വേറൊരു മേഖല ചർച്ച ചെയ്തിട്ടുണ്ടെന്ന്, business man is a busy man എന്ന് സ്വാഭാവികമായിട്ട് പറയാറുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായി നോർമലി നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മളോട് ആളുകൾ പറയണമെന്ന് സൂചിപ്പിച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ബിസ്മില്ലാ. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുക എന്നുള്ളത് ഒരു ജിഹാദാണ്. എന്നാൽ ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ പല കച്ചവടക്കാരുടെയും മുഖങ്ങളിൽ നമ്മൾ ദർശിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഒരു തരം മ്ലാനതയാണ്, നിരാശ.
നിരാശ.
പലരും വെറീഡാണ്. അപ്പോൾ അവർ വെറീഡാകുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ കൂടെയാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അവരുടെ ഒരു പ്രയാസം നമ്മുടെ കൂടി പ്രശ്നമാണ്. ഇവിടെ കച്ചവടക്കാരെ മനസ്സിലാക്കാൻ പലർക്കും സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഏതൊരു കച്ചവടക്കാരനും കച്ചവടം തുടങ്ങാൻ വേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ഇറക്കിയിട്ടുണ്ടാവും. ലക്ഷങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇറക്കിയിട്ട് പിന്നീട് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ. കാരണം അവിടുന്ന് ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിത ഉപാധിയില്ല എന്നുള്ള ഒരു ഫീൽ അവർക്കുണ്ട്. അല്ലെങ്കിൽ ഇനി പുതിയ ഒരു സംരംഭത്തിന് ഇവിടുന്ന് ഞാൻ പൈസ ഉണ്ടാക്കും, അതുകൊണ്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ തള്ളി നീക്കുന്ന കഷ്ടപ്പെടുന്ന ഒരുപാട് കച്ചവടക്കാരുണ്ട്. അവരൊരുപാട് മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുമായിട്ട് ലൈവായി നമ്മൾ സംസാരിക്കുമ്പോഴാണ് നമുക്കത് ബോധ്യമാകുന്നത്. ഒന്ന്, അനാരോഗ്യപരമായ ഒരു മത്സരം നമ്മളെ കേരളക്കാരിൽ പ്രത്യേകിച്ച് നമ്മൾ മുമ്പ് എപ്പിസോഡിൽ സൂചിപ്പിച്ചാണ്. ഒരാളൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സമാനമായിട്ടുള്ള ഷോപ്പുകൾ അതേ പ്രോഡക്റ്റ് തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നേരെ അപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ടാവും. ഒരാൾ ലാഭം കിട്ടുന്നത് കാണുമ്പോഴാണ് ഈ ഒരു അസൂയ അല്ലെങ്കിൽ ഈ ഒരു ചിന്ത ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും അടുത്ത കച്ചവടക്കാരന് അത് പൂട്ടേണ്ട ഗതികേട് വരികയാണ്. അപ്പോൾ മത്സരങ്ങൾ ഹൈറാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അനാരോഗ്യകരമായിട്ടുള്ള മത്സരങ്ങൾ ഇതവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. കാരണം ഞാൻ ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണ്, അപ്പോൾ ഇവിടെ അതുപോലെ വേറൊരു സംരംഭം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ആ പ്രദേശത്തിൻ്റെ സ്കോപ്പ് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു സംരംഭം അയാൾ തുടങ്ങിയത്. തുടങ്ങി ഒന്ന് മെച്ചപ്പെട്ട് വരുന്ന സമയത്ത് തന്നെ സമാനമായിട്ടുള്ള പ്രോഡക്റ്റ് വെച്ച് അതേ ഷോപ്പ് അപ്പുറത്ത് തുടങ്ങുമ്പോൾ അവിടെ കച്ചവടം കൂടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഓക്കെ, പ്രശ്നമൊന്നുമില്ല. കാരണം ഒരു മാർക്കറ്റിലാവുമ്പോൾ അത് സ്വാഭാവികമാണ്. എന്നാൽ ആ ഒരു സ്കോപ്പ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് അതേ കച്ചവടം തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അത് അവരുടെ പിരിമുറുക്കം വർദ്ധിപ്പിക്കും. പിന്നെ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ആവുന്ന സമർപ്പണ ബുദ്ധിയോടുകൂടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ കച്ചവടത്തിൽ നിന്ന് ലാഭം നേടാൻ പറ്റുള്ളൂ. കാരണം 24 hours തന്നെ വേണമെങ്കിൽ പറയാം. കച്ചവട സ്ഥലത്ത് നിന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാലും ആ സ്റ്റോക്ക് എങ്ങനെ വർദ്ധിപ്പിക്കണം, അടുത്ത ദിവസം കടം കൊടുത്ത പൈസ എങ്ങനെ തിരിച്ചു വാങ്ങണം, ഇതൊക്കെയാണ് കച്ചവടക്കാരുടെ ചിന്ത. അതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യം പരാജയപ്പെടുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ടെൻഷൻ പേറിക്കൊണ്ട് ഒരാൾക്ക് ദാമ്പത്യം നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ കച്ചവടക്കാരൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ നമുക്ക് വിലക്കെടുക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണ പിരിവിനൊക്കെ ചെല്ലുന്ന ആളുകൾ എല്ലാവരും ആവശ്യങ്ങൾക്ക് വേണ്ടി ചെല്ലുന്ന അവരുടെ അടുത്താണ്. വലിയ ഭീമമായ സംഖ്യ വാടക കൊടുക്കേണ്ട കച്ചവടക്കാരുണ്ട്. കച്ചവടക്കാരൻ ആ ഒന്നാം തീയതി കാത്തു നിൽക്കുകയാണ്, സമയമാവാം. എന്നാൽ ആ വാടക കൂട്ടുക എന്നല്ലാതെ കുറച്ച് കൊടുക്കില്ലല്ലോ. പലരും എന്നോട് പേഴ്സണലായി സംസാരിച്ച അനുഭവം എനിക്കുണ്ട്.
അതങ്ങനെ ഏതായാലും തുടങ്ങിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, വേറൊന്നും തുടങ്ങാനുള്ള കഴിവില്ല, പഠിച്ചിട്ടുമില്ല, അപ്പോൾ ഇതിങ്ങനെ തള്ളി നീക്കുകയാണ്, ഒന്നും കിട്ടില്ല. വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സത്യത്തിൽ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ് അത് ഫുൾ ലാഭമാണ്. അല്ലെ, ചില ആളുകൾ സാധനങ്ങൾ വാങ്ങിപ്പോകും, ലാഭം വളരെ മിനിമം ആയിട്ടാവും അവരെടുത്തിട്ടുണ്ടാവുക, ആ മാർജിൻ വളരെ കുറച്ചിട്ടായിരിക്കും കച്ചവടം ചെയ്തിട്ടുണ്ടാവുക. ആ സാധനം പിന്നെ കൊടുത്ത് പിന്നെ പൈസ നമ്മുടെ വക ഒരു കുറക്കലുണ്ട്, നമ്മുടെ വക ഒരു കുറക്കലുണ്ട്. ഈ കുറക്കുന്ന സംഖ്യ സത്യത്തിൽ അയാളുടെ ലാഭമായിരിക്കും. ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത്, അയാളെ പരിചയപ്പെട്ട ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, ഹോട്ടലിൽ ഞങ്ങൾ ഓഫർ കൊടുക്കാറുണ്ട്. ഈ ഓഫർ കൊടുക്കുന്നത് ഒരു പൈസ ലാഭമില്ലാതെയാണ്. അന്ന് ഒരുപാട് കച്ചവടം നടക്കും, കച്ചവടം നടക്കുള്ള സത്യമാണ്, പക്ഷെ ഒന്നും ഞങ്ങൾക്ക് എടുത്തു വെക്കാണ്ടാവില്ല. അപ്പോൾ അവർ ജീവിക്കാൻ വേണ്ടി, അവരുടെ കച്ചവടം എന്നുള്ള ആ സ്ഥാപനം പൂട്ടാതിരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ചില ഗിമ്മിക്കുകളാണ് അത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവർക്കും ജീവിക്കണ്ടേ? അപ്പോൾ അവരെയും നമ്മൾ പരിഗണിക്കേണ്ടതില്ലേ? അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. കടം വാങ്ങിയിട്ട് പിന്നെ ആ ഷോപ്പിൽ ചെല്ലൂല. അല്ല, അവർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. സ്ഥിരമായിട്ട് സാധനം വാങ്ങിയിട്ട് പിന്നെ കടം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യും? ആ ഭാഗത്ത് പോകാതെ വേറെ ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ പറ്റിന് വേണ്ടി ബുക്ക് വെച്ചിട്ട് ആ പറ്റോട് കൂടി മരണപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ്. ഇതിനെ സംബന്ധിച്ച് ശരിക്കും ജനങ്ങളെ നമ്മൾ ബോധവൽക്കരിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ സഫിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും, നിസ്കരിക്കുന്നുണ്ടാവും. ഇവൻ്റെ കടം ഓ പൂട്ടി പിന്നെ വീട്ടിയിട്ടില്ല. ആ പാവം കച്ചവടക്കാരന് അവൻ്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവും, പൈസ ഉണ്ടെങ്കിലും അവൻ കൊടുക്കാതിരിക്കുകയാണ്. ഇതൊക്കെ അവർ നേരിടുന്ന വലിയ പ്രതിസന്ധികളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
business രംഗത്തുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ ഒരു ആത്മ സംസാരം അവരായിട്ട് നടത്തുമ്പോഴാണ് അവരെത്രമാത്രം ടെൻഷനും സംഘർഷങ്ങളും അനുഭവിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമ്മുടെ നാടുകളിലൊക്കെ പലപ്പോഴും ഇത്തരക്കാരെ കാണാറുള്ളത് അവർ റിച്ച് ഫാമിലിയാണ്, നല്ല റോയൽ ലൈഫ്, രാജകീയമായ ജീവിതം നയിക്കുന്നവരാണ്, അവർക്ക് എന്താ കുറവ്, ഓൻ്റെ അടുത്തൊക്കെ ധാരാളം ക്യാഷ് ഉണ്ട് എന്ന് പറയുന്ന രൂപത്തിലാണ് പലപ്പോഴും കാണുക. നാട്ടിലെ എല്ലാ കടവും വീട്ടേണ്ട ആൾക്കാർ ഒരു ആയിരിക്കും. ഇപ്പോൾ നാട്ടിലെന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ കടം മാത്രമല്ല, ഒരു ചികിത്സാ ഫണ്ടാവട്ടെ, മറ്റുള്ള ഇതിനൊക്കെ ഒരു ഭീമമായ സംഖ്യ. അതിന് പുറമെ അധികാരികളായ ആളുകളുടെ പല യാത്രകളും അല്ലെങ്കിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട, മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട, രാഷ്ട്രീയപരമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ കളക്ഷനുകൾ വേറെ, ഇങ്ങനെ എല്ലാ നിലക്കും ആളുകൾക്കൊരു ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് ബിസിനസ്സുകാരായിട്ട് എപ്പോഴും കണക്കാറ്. അവരുടെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, സ്റ്റേബിളാണോ, കടത്തിലാണോ പോകുന്നത്? ഞാനിപ്പോൾ അവനോട് ചോദിച്ചാൽ അവൻ തരും, പക്ഷേ ആ തരുന്നത് എവിടെ നിന്നാണെന്ന് അന്വേഷിക്കാൻ പലപ്പോഴും നമ്മളാരും ചെയ്യാറില്ല, ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കച്ചവടക്കാരെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം. എല്ലാ കച്ചവടക്കാരും ഒരേ തരത്തിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ജീവിക്കാൻ വേണ്ടി ഏറെ പ്രയാസപ്പെട്ട് തൻ്റെ ഒരു സംവിധാനമല്ലേ ഇത്, ഞാൻ തുടരേണ്ടതല്ലേ, ഇത് നിർത്തിപ്പോയാൽ വേറെ എന്താണ് എൻ്റെ മുന്നിൽ എന്ന് കണക്കാക്കി മുന്നോട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ മുന്നിലുള്ള ഓരോ കച്ചവടക്കാരെക്കുറിച്ചും വ്യക്തമായി ഒന്ന് പരിശോധിച്ചിട്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മൾ അവരോട് ഇടപഴകാൻ, അവരോട് നമ്മളോടുള്ള ഒരു പിന്നെ എന്താ പറയുക ഫ്രണ്ട്ഷിപ്പും അതേപോലെ തന്നെ നമ്മൾ ആവശ്യങ്ങളൊക്കെ ചോദിക്കുന്നതും അവരെ ഒന്ന് ആദ്യം മനസ്സിലാക്കിയിട്ടാവണം എന്നാണ് പറയുന്നത്.